കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri Government Medical College ആശുപത്രിയിൽ 5 ദിവസമായി മുടങ്ങിക്കിടന്ന ഹൃദ്രോഗ വിഭാഗത്തിലെ ശസ്ത്രക്രിയകൾ ഇന്ന് മുതൽ പുനരാരംഭിക്കും. ശസ്ത്രക്രിയക്കാവശ്യമായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഏജൻസികളുടെ കൂട്ടായ്മയായ Medical Devices Industry Welfare Association ഭാരവാഹികളുമായി മെഡിക്കൽ കോളേജ് അധികൃതർ നടത്തിയ ചർച്ചയിലാണ് രോഗികൾക്ക് ആശ്വാസം നൽകുന്ന തീരുമാനം.
വിതരണ ഏജൻസിക്ക് ഇന്ന് 3 മാസത്തെ കുടിശ്ശിക തുക നൽകും. ഇന്നു മുതൽ ഉപകരണങ്ങൾ എത്തിക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. വിതരണ ഏജൻസിക്ക് കോടികളുടെ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ലഭിക്കാതെ വന്നതോടെയാണ് ആശുപത്രിയിൽ 5 ദിവസമായി ശസ്ത്രക്രിയകൾ മുടങ്ങിയത്. വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ഹൃദയ ശസ്ത്രക്രിയ നടന്നിട്ടില്ല. നിരവധി രോഗികൾക്ക് ചികിത്സ നിഷേധിക്കപ്പെട്ടത് ചർച്ചയായതോടെ ആരോഗ്യവകുപ്പ് പ്രതിസന്ധിയിലായി. ചികിത്സ മുടങ്ങിയതോടെ പ്രശ്നപരിഹാരത്തിനായി ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് ശ്രമം നടത്തിയിരുന്നു. സർക്കാർ 1 കോടി രൂപ അനുവദിക്കുമെന്ന് ഇന്നലെ മെഡിക്കൽ കോളേജിനെ രേഖാമൂലം അറിയിച്ചു. ഇതിനു പിന്നാലെ ആശുപത്രി സൂപ്രണ്ട് അസോസിയേഷൻ ഭാരവാഹികളെ ചർച്ചയ്ക്ക് വിളിക്കുകയായിരുന്നു. 2023 നവംബർ 30 വരെയുള്ള കുടിശ്ശിക ഇന്ന് വിതരണ ഏജൻസിക്ക് കൈമാറും. പിന്നീട് സർക്കാർ ഫണ്ട് അനുവദിക്കുന്ന മുറയ്ക്ക് കുടിശ്ശിക തീർക്കാമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അസോസിയേഷൻ ഭാരവാഹികളെ അറിയിച്ചു. East Live, Manjeri.